ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് UK-യിൽ ഞങ്ങൾക്ക് ഏറ്റവും മോശമായിട്ട് തോന്നിയ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പം ഞാൻ അച്ഛനോട് ചോദിക്കാം, എന്താണ് UK-യിൽ വന്നിട്ട് ഏറ്റവും മോശമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്?
എനിക്കിവിടെ ഏറ്റവും കൂടുതലും മോശമായിട്ട് തോന്നിയ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മോഷണമാണ്. കാരണം നമ്മുടെ സ്വത്തിന്, നമ്മുടെ ഏത് കാര്യത്തിനായാലും ശരി, നമ്മുടെ ഇപ്പം സൈക്കിൾ ഉണ്ടെന്നിരിക്കട്ടെ, അത് കൊണ്ടുവന്ന് നല്ലൊരു കൂട്ടി വെച്ചാൽ പോലും അത് അറുത്തടിച്ചുകൊണ്ട് പോകുന്ന സ്ഥലമുണ്ട്. സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ലണ്ടനിലൊക്കെ അത് ഇഷ്ടം പോലെയാണുള്ളത്. അപ്പോൾ സൈക്കിൾ മോഷണം. എന്നാൽ പിന്നെ സൈക്കിൾ മോഷണത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം വീടുകളിൽ കയറി മോഷണം, അതിപ്പം എല്ലാ നാട്ടിലും ഉള്ളതാണെന്ന് പറയാം, ഇവിടെ അധികമാണ്. മൂന്നാമത്തെ ഒരു ടൈപ്പ് മോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കടകളിലുള്ള മോഷണം. കടകൾ എല്ലാ ഷോപ്പുകളിലും കയറി അവർക്ക് തോന്നുന്ന സാധനങ്ങൾ നമ്മുടെ കണ്ണിന് മുമ്പിൽ വന്ന് വാരി വലിച്ച്
ഞങ്ങൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഓരോ സൂപ്പർ മാർക്കറ്റിലൊക്കെ നമ്മൾ ഷോപ്പിങ്ങിന് പോകുമ്പോഴത്തേക്കിനും ഇങ്ങനെ സത്യത്തിൽ അവര് എക്സിറ്റ് ഡോറിൽ കൂടെ പോകാൻ പറ്റാത്തത് കൊണ്ട് ഈ എൻട്രൻസ് ഡോറിന്റെ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കും. സാധനങ്ങളെല്ലാം എടുത്ത് ഷോപ്പിംഗ് ചെയ്യുന്ന മാതിരി ഇങ്ങനെ നിൽക്കും. ആരെങ്കിലും ഓപ്പൺ ചെയ്ത് അങ്ങോട്ട് കയറുമ്പോഴത്തേക്കിനും ആ ഒരു ഗ്യാപ്പ് കൊണ്ട് ഒരൊറ്റ ഓട്ടമാണ്.
അത് ലിഡിലാണ് അങ്ങനെ സംഭവിക്കുന്നത്. എനിക്ക് തോന്നുന്നു ടെസ്കോയിലൊന്നും അങ്ങനെയല്ല, ടെസ്കോയിലും മോറിസണിലൊന്നും അങ്ങനെയല്ല.
ലിഡിലില് വെച്ചിട്ടാന്ന് തോന്നുന്നു ഒന്ന് രണ്ടു തവണ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്.
കാരണം ഇതിപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം അവരെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തരുന്ന ട്രെയിനിങ് ഇപ്പം ഏത് ഷോപ്പിലായാലും മറ്റുള്ളതായാലും ഇവിടുത്തെ നിയമം അനുസരിച്ച് നമുക്ക് അവരെ പിടിക്കാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്.
അതെ.
നമ്മുടെ മുമ്പിൽ വന്നിട്ട് കുറേ സാധനങ്ങൾ വാരി അവർ കവറിനകത്തൊക്കെ ഇട്ട് എടുത്തോണ്ട് ഒരൊറ്റ പോക്കാണ്. അതാണ് ഒരു ടൈപ്പിലുള്ള മോഷണം. അത്
അല്ല, അഥവാ പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങൾ തിരിച്ചു മേടിക്കാനുള്ള റൈറ്റ് അല്ലേ ഉള്ളൂ.
ഇല്ല, നമ്മളോട് റൂൾസ് അനുസരിച്ച് നമുക്ക് അവരെ പിടിക്കാൻ പാടില്ല. നമുക്ക് പറയാം അവരോട്, അത്രേ ഉള്ളൂ.
പറയാം.
അല്ലാതെ അവരെ പിടിക്കാനുള്ള ഒരു നിയമവും നമുക്കില്ല. പിന്നെ നമ്മുടെ ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന്, പണിസ്ഥലത്താണെങ്കിലുള്ള കാര്യം പറഞ്ഞ് ഷോപ്പിന് പുറത്തിറങ്ങി അവരെ പിടിക്കാനുള്ള ഒരു നിയമവും, പിടിക്കാനല്ല, അവരോട് പറയാൻ പുറകെ പോകാൻ പാടില്ല.
സത്യത്തിൽ
അതാണ് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്.
നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള രീതിയിലുള്ള മോഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അത് മാക്സിമം അവർ നമ്മളെ ഹൈഡ് ചെയ്തുകൊണ്ട് ആ ഒരു രീതിയിലായിരിക്കും. പക്ഷെ ഇത് നമ്മൾ കസ്റ്റമേഴ്സ് എല്ലാം കണ്ടോണ്ട് നിൽക്കുമ്പോ തന്നെയായിരിക്കും ഇത് സംഭവിക്കുന്നത്. അപ്പൊ തന്നെ അലാമൊക്കെ അടിക്കും. പക്ഷെ ആരും പിടിക്കാനോ അങ്ങനെ ഒരു എന്താ അങ്ങനെ ഒരു കിട്ടത്തില്ല. അപ്പൊ തന്നെ ഓടും,
അല്ല, പിടിച്ചാലും അവരെ അടിയുണ്ടാക്കും, നമ്മളെ ഉപദ്രവിക്കും. അതുകൊണ്ട് എല്ലാം പറഞ്ഞിരിക്കുന്ന ഒരു കാരണവശാലും അവരെ പിടിക്കാൻ നിൽക്കേണ്ട, അവരെ കൊണ്ടുപോകുന്ന കൊണ്ടുപോട്ടെ.
ഉപദ്രവിക്കത്തൊന്നുമില്ലെന്ന് തോന്നുന്നു.
അങ്ങനെ ഒരു സിസ്റ്റമാക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ. പിന്നെ രണ്ടാമത്തെ മോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഷോപ്പുകൾ കാണുന്ന ഞാൻ മറ്റൊരു ഷോപ്പ് ഒരു ഇതെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഷോപ്പിൽ കുറേ ആൾക്കാർ ഇങ്ങനെ വന്ന് ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ അടുത്തൊരു വിഭാഗം എന്ന് പറയുന്നത് ഷോപ്പിലൊക്കെ വരും, അവർ ബാഗിനകത്തൊക്കെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലെ ബാഗിനകത്തൊക്കെ അടിച്ചു മാറ്റി ഇങ്ങനെ കൊണ്ടുപോകും. ഇപ്പം ക്യാമറ എല്ലായിടവും ക്യാമറ ഇങ്ങനെ നോക്കിയിരിക്കത്തൊന്നുമില്ലല്ലോ, എത്ര നേരം ഇങ്ങനെ നോക്കിയിരിക്കാണ്. അപ്പം അങ്ങനെ ഒരു ടൈപ്പ് മോഷണം. മൂന്നാമത്തേന്ന് പറയുന്നത് സെൽഫ് ചെക്ക് ചെയ്ത് നമുക്ക് പയ്യെ നമ്മൾ സ്വന്തമായിട്ട് കാർഡ് പേ ചെയ്ത് നമുക്ക് സ്കാൻ ചെയ്ത് നമുക്ക് ഇറങ്ങിപ്പോകാം. അപ്പൊ അവിടുത്തെ മോഷണം എന്ന് പറഞ്ഞാൽ അവിടെ ഈ ചെറിയ സ്ഥാപനങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ നോക്കാൻ ആളില്ലായിരിക്കും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ കൗണ്ടറിലെ ആളുള്ളൂ, ഇവിടെ നോക്കാൻ ആളുണ്ടാവത്തില്ല. അപ്പൊ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം ഇങ്ങനെ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തിട്ട് ചില ആൾക്കാർ പൈസ അടയ്ക്കാതെ ഒറ്റ പോകും. ഒന്ന്. അതിനകത്ത് തന്നെ രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി സാധനം അവർ ബാഗിനകത്ത് വെച്ചിട്ട് പകുതി സാധനം സ്കാൻ ചെയ്ത് അവരൊരു വഴിക്കും. അങ്ങനെ ആ രീതിയിലും ഭയങ്കര മോഷണമാണ് ഇവിടെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോളിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പമ്പിലോട്ട് വരും പെട്രോൾ. നമ്മൾ വിചാരിക്കും പെട്രോൾ നമ്മൾ ഓതറൈസ് ചെയ്യുവാണ്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ അവിടുന്ന് അവരടിക്കും, സ്ഥലം വിടും. ഇവരെ ഈ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്പർ പ്ലേറ്റ് എന്താ പറയുക, കള്ള നമ്പർ പ്ലേറ്റ് ആയിരിക്കും. ഡയറക്റ്റ് നല്ല നല്ല അവരുടെ നമ്പർ പ്ലേറ്റ് ആയിരിക്കത്തില്ല, വേറെ ഏതെങ്കിലും നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് അവരിങ്ങനെ വന്ന് മോട്ടിച്ചുകൊണ്ട് പോകും. ദിവസേന എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും ഇങ്ങനെ മോഷണം ഇങ്ങനെ നടക്കുകയാണ്. മോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പോലീസിനെ വിളിച്ചാലൊന്നും അതിനകത്തൊന്നും ഒരു കാര്യമില്ല. പോലീസ് വന്ന് ഇങ്ങനെ അന്വേഷിച്ച് പോയി. ഇപ്പൊ നമ്മുടെ തന്നെ ഒരു സാധനം മോഷണം പോയി കഴിഞ്ഞാൽ അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി കംപ്ലൈന്റ് ചെയ്ത് അത് കഴിഞ്ഞ് അവർ അന്വേഷിക്കാന്ന് പറയും. നമ്മളിനിയിപ്പോ അന്വേഷിച്ച് ഇന്നാളെന്ന് പറഞ്ഞാൽ ഒരു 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 ഉത്തരവാദിത്തം എന്നല്ല, ഒരു ഇതുമില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും മോശമായിട്ട് എനിക്ക് തോന്നിയൊരു സംഭവം.
എല്ലാ ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈലും കൊണ്ട് ഇങ്ങനെ നോക്കി പോകാനൊന്നും പറ്റത്തില്ല. അപ്പത്തേനും മൊബൈൽ വന്നിട്ട് എടുത്തോണ്ട് പോകും. ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ സൗത്ത് ഹോൾ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്കിനും അച്ചാച്ചൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി ഒരാൾ വന്നില്ലേ, മൊബൈൽ ടാർഗറ്റ് ചെയ്തോണ്ട്.
ആ ആ ഒന്ന്
അപ്പം അപ്പോഴേ ഞങ്ങൾക്ക് ഇങ്ങനെ അറിയാവുന്നത് കൊണ്ട് പെട്ടെന്ന് മൊബൈൽ എടുത്ത് മാറ്റി.
ആ എൻ്റെ ഉടുപ്പിന്റെ പോക്കറ്റിലാണ് മൊബൈൽ കിടന്നത്.
അപ്പം മൊബൈൽ എടുത്ത് മാറ്റിയത് അയാൾ ഒരൊറ്റ ഓട്ടം ഓടി. അതേപോലെ തന്നെ ലണ്ടൻ സ്ട്രീറ്റുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും പിന്നെ കുറെ കുറെ സ്ഥലങ്ങളുണ്ട്. ഞങ്ങളുടെ സ്ഥലത്ത് അങ്ങനെ അധികം വലിയ പ്രശ്നങ്ങളില്ലെന്ന് തോന്നുന്നു ഇതുവരെ. അങ്ങനെ അങ്ങനെ കേട്ടിട്ടില്ല.
നല്ല പ്രശ്നങ്ങളെല്ലാം നല്ല എല്ലായിടവും മോഷണമുണ്ട്. പക്ഷെ അത്രയും വലിയ പിടിച്ചുപറി ഇല്ലെന്നേ ഉള്ളൂ. പിടിച്ചുപറി ഉണ്ട്.
ആ, അത്ര അധികം ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇങ്ങനെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ലണ്ടനിലൊക്കെ പോകുമ്പോൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ എപ്പ അടിച്ചോണ്ട് പോയെന്ന്. പിന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി പരാതി പറഞ്ഞാലും ഒരു രക്ഷയില്ല. അവരങ്ങനെ എഴുതി കേസ് ഫയൽ ചെയ്യും, പക്ഷെ തീരുമാനം ഒന്നും ആയിട്ട് പറയാമെന്ന് അങ്ങനെ ഒരു അവസ്ഥയാണ്.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം ലണ്ടനിൽ പോയായിരുന്നല്ലോ. വന്ന ആ ടൈമിൽ ലണ്ടനിൽ പോയപ്പോൾ നമ്മൾ കാറുമായിട്ടാണ് പോയത്.
ഉം, ഉം.
കാറുമായിട്ട് ചെന്ന് പാർക്ക് ചെയ്ത് പിറ്റേ ദിവസം നമ്മൾ തിരിച്ചു വന്നത്.
അതൊരു തരം പറ്റിക്കൽ.
അത് അടുത്ത തരം പറ്റിക്കല്.
അത് മോഷണമല്ല, അത് അടുത്ത അടുത്ത തരം പറ്റിക്കലാണ്.
അപ്പം നമ്മൾ അവിടെ പോയെന്ന് ഇവരെങ്ങനെ അറിഞ്ഞെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ എൻ്റെ പേരിലാണ് വണ്ടി. മെസ്സേജ് വന്നിരിക്കുന്നത് അവൾക്ക് നിങ്ങൾ ലണ്ടനിൽ പാർക്ക് ചെയ്തിട്ട് പൈസ അടച്ചിട്ടില്ല. അപ്പോൾ അവന് ഫൈൻ ഉൾപ്പെടെ ഇവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് വന്നതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം ആകെ കൺഫ്യൂഷനായി. എൻ്റെ പേരിലുള്ള വണ്ടി ഇവരുടെ പേരിലേക്ക് വന്നു. അപ്പം ഞാൻ അടയ്ക്കണോ വേണ്ടയോ,
ഇത്ര ദിവസത്തിനകം ഇത്ര രൂപ അടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ഒരു ലിങ്ക് തന്നു, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞു.
അല്ലെങ്കിൽ കയറി ക്ലിക്ക് ചെയ്ത് നമ്മൾ അതിനകത്ത് പേ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആകെ ഒരു ഡൗട്ടായി. അങ്ങനെ പിന്നെ എൻ്റെ ഫ്രണ്ടിനെ ഞാൻ വിളിച്ചു ചോദിച്ചു, വന്ന സമയമുള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞു അങ്ങനെയല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ പേ ചെയ്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, പേ ചെയ്തില്ല. അപ്പോൾ അവൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, അത് പേ ചെയ്യണ്ട, അത് ഫേക്കാണ്, അത് ഉടായിപ്പ് ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് പോസ്റ്റായിട്ട് തന്നെ വരത്തുള്ളൂ.
അതെ പോസ്റ്റിലാണ് ഇവിടെ അങ്ങനെ ഒരു ഫൈൻ ഉണ്ടെങ്കിൽ വരുമെന്ന്
എന്തെങ്കിലും ഒരു ഇത് വരുന്ന ഫൈൻ ഉണ്ടെങ്കിൽ പോസ്റ്റായിട്ട് തന്നെ വരത്തുള്ളൂ, അങ്ങനെ ഒരു ലിങ്ക് ഒരു ഇതായിട്ടൊന്നും വരത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഞങ്ങളത് പേ ചെയ്തില്ല. അങ്ങനെ അത് രക്ഷപ്പെട്ടു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പെനാൽറ്റി ഒന്നും ആയിരുന്നില്ല, അതൊരു ഫേക്ക് തന്നെയായിരുന്നു.
അങ്ങനെ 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 മൊബൈലിലൂടെ ഒരുപാട് സ്കാം വരുന്നുണ്ട്. മൊബൈൽ ഫോണിൽ ഫോൺ ഓർഡർ ചെയ്യും, എന്നിട്ട് OTP ചോദിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ അത് നാട്ടിൽ നടക്കുന്നതാണല്ലോ. ഇവിടെ ഒരുപാട് കൂടുതലാണ്.
പിന്നെ പെട്ടെന്ന് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ടാക്സ് അടയ്ക്കണം, പിന്നെ HMRC എന്നാണ് ടാക്സ് അടയ്ക്കണം, ഇത്ര രൂപ ടാക്സ് അടച്ചില്ലെങ്കിൽ ഇപ്പൊ പോലീസ് ഒന്ന് പിടിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു ഇത് തോന്നി. കാരണം പെട്ടെന്ന് നമ്മളെ വിളിച്ചിട്ട് UK system അനുസരിച്ച് പെട്ടെന്ന് നമ്മളെ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരും, പോലീസ് പിടിച്ചോണ്ട് പോകുന്നൊന്നും ആരും പറയുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഒരു നെഗറ്റീവ് ഒരു ഇത് ഫീൽ ചെയ്തതുകൊണ്ട് ഞാൻ എളുപ്പം അച്ഛന് ഫോൺ കൈമാറിയപ്പം ഫോൺ കട്ട് ചെയ്തിട്ട് പോയി.
അതെ, HMRC എന്ന് പറഞ്ഞാൽ നമുക്ക് ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കാം. അത് HMRC app download ചെയ്ത് നമ്മുടെ മൊബൈലിലുണ്ടെങ്കിൽ നമ്മൾ മന്ത്ലി പോകുന്ന കാര്യങ്ങളെല്ലാം അതിനകത്ത് പക്കയായിട്ട് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ
ഞാൻ NHS work ചെയ്യുന്നത് കൊണ്ട് തന്നെ ടാക്സും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് അടച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ടാക്സ് എക്സ്ട്രാ അടയ്ക്കേണ്ട, എക്സ്ട്രാ സെക്കൻഡ് വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ്ട് പിന്നെയും ടാക്സ് അടയ്ക്കേണ്ട ഒരു ഇത് വരുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു ഡൗട്ട് തോന്നിയത് കൊണ്ടാണ് അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തത്. അപ്പൊ ഒരു മെയിൽ സംസാരിക്കുമ്പം എന്തെങ്കിലും ചോദിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തു. അപ്പോഴത്തേക്കിനും ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അങ്ങനെ ഒരുപാട് പറ്റിക്കലാണ് വേറൊരു രീതിയിൽ നടക്കുന്നത്.
പിന്നെ നമ്മുടെ നാട്ടിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു മനുഷ്യന് പാവപ്പെട്ടവനല്ലേ, അവന് ഇങ്ങനെ എവിടെ പോയി മധു ആഹാരത്തിന് വേണ്ടിയിട്ട് പോയി പിടിച്ച സമയത്ത് നമ്മുടെ നാട്ടിൽ അടിച്ചു വന്ന ആൾക്കാരാണ് നമ്മൾ.
മധു,
പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ എന്തോ നേരെ ഓപ്പോസിറ്റാ. നോക്കി നിൽക്കാം, ഇതിൽ നിൽക്കാം നമുക്ക്, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. ഇതാണ് എനിക്ക് ഏറ്റവും മോശമായിട്ട് തോന്നിയ ഒരു അനുഭവം എന്ന് പറയുന്നത്.
ഇവിടെ ഒരുപാട് മോഷണവും ഒരുപാട് ഇതുമൊക്കെ ഉണ്ട്. നമ്മൾ തന്നെ സൂക്ഷിക്കുക, അതേ ഉള്ളൂ. എവിടെങ്കിലും ഇപ്പം എവിടെങ്കിലും ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ വഴി കൂടെ ഒക്കെ പോകുമ്പോൾ നമ്മൾ മാക്സിമം മൊബൈൽ പോക്കറ്റിലിടുകയോ അല്ലെങ്കിൽ ബാഗിൽ ഇടുകയോ ചെയ്യുന്നതാണ് നല്ലത്. മൊബൈൽ നോക്കി പോകുമ്പോൾ ചിലപ്പോഴും മൊബൈൽ ചിലപ്പോൾ അവരുടെ കയ്യിലിരിക്കും. അതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്.
ഇത് ഞങ്ങളുടെ അനുഭവമാണ്, ഇത് ഞങ്ങൾ കണ്ടതാണ്. ഇതിനകത്ത് അഭിപ്രായങ്ങളൊക്കെ വ്യത്യാസങ്ങളൊക്കെ കാണുമായിരിക്കും. ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ.
അത് നിങ്ങളുടെ ഏരിയ ചിലപ്പോൾ ക്ലീൻ ആയിരിക്കും, നീറ്റ് ആയിരിക്കും, പ്രശ്നങ്ങളൊന്നും ഇല്ലായിരിക്കും. പക്ഷെ ചില ആൾക്കാരിങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ അടുത്ത്. ചിലത് നമ്മൾ ലണ്ടൻ സ്ട്രീറ്റിലൊക്കെ വരുമ്പോഴത്തേക്കിനും ഓരോരോ ആൾക്കാരിങ്ങനെ ലണ്ടനിലൊക്കെ ഞങ്ങൾ 2-3 വട്ടം പോയായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്, മൊബൈലൊക്കെ എടുത്ത് വെച്ചിരിക്കണം, അകത്ത് വെച്ചിരിക്കണം, മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കരുത്, എളുപ്പം കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾക്കുള്ള അനുഭവമാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള അനുഭവങ്ങളും ഒക്കെ കാണുമായിരിക്കും. അപ്പൊ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ കമന്റ് ബോക്സിൽ കമന്റ്സ് ആയിട്ട് ഇടുക. അപ്പം ഞങ്ങളുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.